Hi, hello guys, welcome to my channel.
If you find the one, you should never give her up.
സമയം ഇപ്പോൾ ഒരു 6 മണിയായിട്ടുണ്ട്. ഞാൻ ബ്രഷൊക്കെ ചെയ്ത് സെറ്റായി. എനിക്ക് മാറ്റണം. മാറ്റിയിട്ട് വന്നിട്ട് കാര്യം പറയാം. അപ്പോൾ ഗൈസ്, ഞാൻ റെഡിയായി കഴിഞ്ഞു. ഞാൻ എവിടെ പോകുന്നതെന്ന് വെച്ചാൽ എൻ്റെ ഡ്രൈവിംഗ് ടെസ്റ്റാണ്. ഞാൻ പറയാൻ മറന്നു, ഈ തിരക്കാണിപ്പം. അപ്പോൾ പോകുമ്പം കാണാം. Bye bye. അങ്ങനെ ഞാനും എൻ്റെ അമ്മയും വീട്ടിൽ നിന്ന് ഇറങ്ങി. വേഗം പോവാമെന്ന് പറഞ്ഞിട്ട് സമയം ലേറ്റായി. അതിനുശേഷം അടുത്ത ബസ് കയറി, 2 ബസ് കയറി പോകണം. SN കോളേജിൻ്റെ അടുത്തായിട്ടാണ് RT office. ഈ ക്ലിപ്പൊക്കെ എൻ്റെ ടെസ്റ്റ് കഴിഞ്ഞ ശേഷം എടുത്തതാണ്. ഞാൻ അവിടെ നിന്ന് പോകാൻ പോകുമ്പോൾ എടുത്തതാണ്. ടെസ്റ്റ് അത് കഴിഞ്ഞ ശേഷം ഞാൻ അവൾ അവളുടെ അച്ഛൻ്റെ കൂടെ ഓഫീസിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം ഗൈസ്, കാത്തിരുന്ന സംഭവം, എനിക്ക് ലൈസൻസ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. 2 വീലർ ലൈസൻസാണ് കിട്ടിയിട്ടുള്ളത്. അതാണ് ഞാൻ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പോയിട്ട് വേഗം വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ 7 മണിക്ക് എത്തിയെങ്കിലും അവിടെ ഒരു 10:30 11 മണിക്ക് ഒക്കെ ആകുമ്പോഴേക്ക് ഞാൻ എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. 11:30 ആകുമ്പോഴേക്ക് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോസിൽ അധികമൊന്നും ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ എനിക്കിനി വണ്ടി എടുക്കാൻ പറ്റും ഗൈസ്. അപ്പോൾ ഇന്ന് ഇങ്ങനെയൊക്കെ സംഭവിച്ചു. അടുത്ത വീഡിയോ വരുന്നവരെ ബായ്.